VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ടൗൺ GMLP school ഒരുക്കിയ ഷോർട്ട് ഫിലിം പത്തുറുപ്യയുടെ ആദ്യ പ്രദർശന ചടങ്ങ് സംഘടിപ്പിച്ചു. VTS conference ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പത്തുറുപ്യ ടെലിഫിലിമിന്റെ ഔപചാരികമായ ഉദ്ഘാടന വേളയിലാണ് നമ്മൾ എല്ലാവരും. അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നമ്മുടെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റിനോട് കുറച്ച് അല്പസമയം മുമ്പ് നിർവഹിച്ചു. ഇനി ഇതിന്റെ ഉദ്ഘാടനം നമ്മുടെ MLA താമസിയാതെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം.
പാണ്ടിക്കാട് ടൗൺ GMLP school 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായി അധ്യാപകർ, PTA, SMC, mother PTA കമ്മിറ്റിയുടെ സഹകരണത്തോടെയാണ് ഷോർട്ട് ഫിലിം നിർമ്മിച്ചിരിക്കുന്നത്. അധ്യാപകർ, മുൻ അധ്യാപകർ, കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവരാണ് പത്തുറുപ്യയിൽ വേഷമിട്ടത്. BPC Sudheer Babu ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ പി സുനീർ, അംഗങ്ങളായ വി മജീദ്, ശങ്കരൻ കൊരമ്പയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുരിക്കൽ അഷ്റഫ്, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ, പ്രധാനാധ്യാപകൻ M T Ali, PTA president Dhanesh Kumar, vice president Kinattingal Mujeeb, SMC chairman Zubair Valil, mother PTA president Sabitha, vice president Hasina, അധ്യാപിക ഷാഹിന, മുൻ അധ്യാപകരായ യു സന്തോഷ്, സി ഗീത, SMC അംഗം വാലിൽ മുജീബ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.